അപ്പോൾ ഇനി നമുക്ക് ഒരു ഗെയിമിലേക്ക് പോകാനുള്ളൊരു സമയമായിരിക്കുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ നിങ്ങൾ ഗെയിം കളിക്കുമ്പോൾ നിങ്ങൾ സുഹൃത്തുക്കളല്ല ശത്രുക്കളായിട്ട് പെരുമാറണം.
ഓ,
ആൻഡ് ജയിക്കണം.
ഓഹോ
ഒരാളെ നമ്മൾ തോൽപ്പിക്കണം. തോൽപ്പിക്കാൻ എന്ത് അടവ് വേണമെങ്കിൽ നമുക്ക് പ്രയോഗിക്കാം. ജയിക്കാൻ വേണ്ടി നമ്മൾ ഏതറ്റം വരെ പോവാം.
ഈശ്വര,
ഉള്ളിൽ ഉറങ്ങിക്കിടന്ന ആ ഒരു അതെ അതെ.
നമുക്ക് തോൽപ്പിക്കാം.
അപ്പോൾ ഇത് ഗെയിം ഒരു പ്രോപ്പർട്ടി വെച്ചിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. സിമ്പിൾ ആയിട്ടുള്ള ഗെയിമാണ്. എന്തായാലും ആ പ്രോപ്പർട്ടി വരുമ്പോൾ ഞാനത് വിശദമായിട്ട് എങ്ങനെയാണെന്ന് പറയാം. റെഡി?
റെഡി.
ഓക്കെ. അപ്പോൾ ഗെയിം കളിക്കാനായിട്ട് എൻ്റെ മുന്നിൽ ഈ കുട്ടികൾ ഇങ്ങനെ നല്ല അച്ചടക്കത്തോടെ നിൽക്കുന്ന കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷം.
പറയൂ ടീച്ചർ.
അതായത് ഈ ഗെയിമിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് കണ്ടോ, മെഷറിംഗ് ടേപ്പാണിത്. ഈ മെഷറിംഗ് ടേപ്പിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഇത് വെച്ചു. എന്നിട്ട് ഈ ഗ്ലാസ്സിൽ നമ്മൾ ഇതിങ്ങനെ ഹോൾഡ് ചെയ്തു. എന്നിട്ട് ഈ ബോൾ എടുത്തിട്ട് ഈ ഒരു വരയിലൂടെ ഇങ്ങനെ കൈ, ഇങ്ങനെയല്ല, കൈ വിടണം കേട്ടോ.
ഒന്ന് കൈവിട്ടെ. ആ
അങ്ങനെ പുറത്തേക്ക് ചാടാതെ നേരെ ഗ്ലാസ്സിലേക്ക് തന്നെ ചാടണം.
ദൈവമേ.
Very good.
അപ്പൊ ആദ്യം ഏത് കുട്ടി കളിക്കും? ശ്രീലക്ഷ്മി കുട്ടി കളിക്കോ?
Ladies first, ladies first,
ഉവ്വ.
അയ്യോ, ടേപ്പ് ഒരു ഒടിഞ്ഞു പോയത്.
ladies first, ladies first.
ഇല്ല ഇല്ല, അത് നേരെ പിടിച്ചു.
ശരി, അപ്പൊ എന്നാ ലേഡീസ് ഫസ്റ്റ് എന്ന്
അങ്ങനെ
ഇപ്പം എന്താ ഇതിന് ഒന്നുമില്ല.
ഇതിപ്പോ ഒന്നും ചെയ്യണ്ട, ഈ ഒരു ലെങ്ത് മതിയല്ലോ. ശരി, ഇത് ഞാൻ എൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിക്കാം.
ആ ശരി. ആ
ഇതിൽ നിന്ന് ഓരോ ബോൾസ് എടുത്തിട്ട് നമുക്ക് റെഡി സെറ്റാണോ? അപ്പോ റെഡി, 1 2 3 മ്യൂസിക്.
സമയമായില്ലേ?
അതിൻ്റെ അടുത്തെത്തുമ്പോൾ എന്തെങ്കിലും ഒരു ടെക്നിക്ക് ഉപയോഗിച്ചാൽ ഇങ്ങനെ ഒന്ന് ഹൈറ്റൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിലേക്ക് വീഴും. അവന് ഭയങ്കര അയ്യോ, അതെ,
ഒരു ബുദ്ധിമുട്ട്.
ആ
പിന്നല്ലാതെ
ടീച്ചർ പൊളിയല്ലേ?
അതെ,
ടീച്ചർ പൊളി.
അതേപോലെ തന്നെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ഒരു ബോൾ കറക്റ്റായിട്ട് പ്ലേസ് ചെയ്തു. ആ അതന്നെ അതന്നെ.
ചേട്ടാ ഒന്നും ഇടരുത് കേട്ടോ.
സമ്മതിച്ചടാ ഞാൻ.
ഇവിടെ ഇവിടെ ഇങ്ങനെ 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 വെച്ച് നോക്കിയേ.
കിട്ടടാ, ഉറപ്പ് ഉറപ്പ് നടക്കും, അത് ഉറപ്പല്ലേ?
അയ്യോ,
ഇല്ല, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഗ്ലാസ് ഇങ്ങനെ ആക്കിയാലോ?
ഗ്ലാസിൻ്റെ വായ ചെറുതായതുകൊണ്ട്.
ഇത് രണ്ടെണ്ണം പോട്ടോ. ആ
ആ കേട്ടോ കേട്ടോ, സമയം തീരാറായി. പക്ഷെ 2 ബോൾ പ്ലേസ് ചെയ്തിരിക്കുകയാണ്. Very good very good very good.
മൂന്ന്
ഇനി
രണ്ട്
മൂന്ന് മൂന്ന് മൂന്നുണ്ട്, മൂന്ന്.
5 സെക്കൻഡ്സും കൂടി ഉള്ളൂ. 5 seconds more. Yes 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 yes. ആ ഗ്ലാസ് അതിൽ വലിച്ച്, ആ അതൊരു നല്ല ടെക്നിക്കാണ്. ആ ടെക്നിക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം.
അവസാനം അത് ഉള്ളതും കൂടി താഴെ പോവും, അതിലുള്ളതും കൂടി.
ഇല്ല,
അപ്പൊ സമയം തീരാൻ പോവാണ്.
അയ്യോ
സമയം ദാ തീർന്നു.
ഇതാ
സാരമില്ല, രണ്ടെണ്ണം തീർന്നില്ലേ?
അതെ, രണ്ടെണ്ണം, 2 ബോൾസ് വളരെ ഭംഗിയായിട്ട്, അതെ 0 ആയിട്ട് പോവാതെ 2 ബോൾസ്.
സീറോ ആയിട്ട് പോയില്ലല്ലോ.
ഞാൻ ചിലപ്പോൾ സീറോ ആയാലും നമുക്കങ്ങനെ പേടിയൊന്നുമില്ല കേട്ടോ.
കുട്ടിക്ക് ഇങ്ങനെ കളിക്കാനായിട്ട് ഭയങ്കര ധൃതിയായില്ലേ?
അതെ,
ശരി, പക്ഷെ നമുക്ക് തോക്കോ ജയിക്കോ എന്ന് കാണാം. ഇതെന്തായാലും 2 ബോൾ, ഈ 2 ബോൾ വെച്ചോളൂ.
ഇത് വീട്ടിൽ കൊണ്ടുപോകാം.
അത് വീട്ടിൽ കൊണ്ടോ.
വീട്ടിൽ കൊണ്ടുപോകാം, വീട്ടിൽ കൊണ്ടുപോകാം. ഇനി ബാക്കിയുള്ള 2 ആണോ 3 ആണോ അതോ 0 ആണോ എന്നുള്ളത് നമുക്ക് അല്പസമയത്തിനുള്ളിൽ കാണാം. അപ്പോ റെഡിയല്ലേ?
പിന്നെ
റെഡി. 1 മിനിറ്റ് സമയമാണുള്ളത്. എവിടെ നമ്മുടെ ഗ്ലാസ് എവിടെ? അത് സോറി,
ഗ്ലാസ് നിൻ്റെ കയ്യിലാണ്.
ഗ്ലാസ് കയ്യിൽ.
ശരി, എന്നാ ടീച്ചർ ഗ്ലാസ് വെച്ചോളൂ.
ടീച്ചർ
എനിക്ക് ഈ കുട്ടികളിങ്ങനെ ഇതായിട്ടിരിക്കുമ്പോഴും ഞാൻ ടെൻഷനായി പോകും, അതുകൊണ്ടാണ്.
ടീച്ചർ എവിടെയാണ്? അവിടെ നിൽക്കണം.
അല്ല, ദാ ഇവിടെ ഞാൻ ഇനി ഈ സൈഡിൽ നിൽക്കും.
ശരി, ദൈവമേ നോക്കാം അല്ലേ.
ഓക്കെ, അപ്പൊ ready, 1 2 3 and music. ആ ആ ആ ഇങ്ങനെ ഇത് ഹൈറ്റ് ചെയ്ത് കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും? നമ്മൾ ശരിയാവില്ല.
ഇനിയിപ്പൊ രണ്ടും കൽപ്പിച്ച.
ദേ ഇങ്ങനെ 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 ഒന്ന് ചെയ്ത് നോക്കിയേ.
നടന്ന നടന്ന് ഏയ് അതൊന്നുമില്ല, നടന്നു പോട്ടെ, നോക്കട്ടെ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന നോക്കട്ടെ.
ആ, വെരി ഗുഡ്, അടിപൊളി.
ഇപ്പൊ ടെക്നിക്ക് പിടികിട്ടി.
ഇപ്പൊ ടെക്നിക്ക് പിടി.
അയ്യോ ദേ കണ്ടോ, ടെക്നിക്ക് പിടികിട്ടി.
അയ്യോ സിമ്പിള്, രണ്ടെണ്ണായി sir.
No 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 no,
എടാ നോക്കട്ടാ.
ഇപ്പൊ സമം സമത്തിലാണ്, സമം സമം.
ഇല്ലടാ
ഒരു മിനിറ്റ് ആയില്ലേ?
ഒരു മിനിറ്റ് ഇപ്പൊ ആവും, ഇപ്പൊ ആവുന്നു, ഒരു മിനിറ്റ് ആവുന്നു. ഇനി ഒരു 5 സെക്കൻഡ്സും കൂടി ഉള്ളൂ നമുക്ക്. ആ ആ ആ കിട്ടി കിട്ടി കിട്ടിയില്ല, കിട്ടി കിട്ടി കിട്ടിയില്ല.
ഇല്ലടാ
1 2 3 4 5.
അയ്യോ, വിജയശ്രീ ലാളിതനായി.
അത് കേറൂല, ഇനി കേറൂല, അത് പൊങ്ങി നിക്കണം.
കേറടാ,
സമയം തീർന്നു.
ഇല്ലടാ,
എന്ത് സമയം തീർന്നു?
അതിൻ്റെ അകത്ത് സാധനം തീർന്നെന്ന് പറ.
ഓ ഷേ,
സാധനവും തീർന്നു, സമയം തീർന്നു. ആ ലാസ്റ്റ് മിനിറ്റിൽ ആ മൂന്നാമത്തെ ബോൾ അങ്ങ് ഇട്ടത് എൻ്റെ ആളിയാ, സൂപ്പർ ആയിരുന്നു.
എന്നെ തോൽപ്പിച്ചു.
ഇനി അടുത്ത ഗെയിം പറയൂ.
ഇനി ഓ ആവേശം. ഇനി അടുത്ത ഗെയിം കളിക്കാനായിട്ട് ആവേശമായിട്ടിരിക്കുക. പക്ഷെ അടുത്ത ഗെയിം നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടേ കളിപ്പിക്കുള്ളൂ. ഇപ്പൊ നമ്മൾ ഈ ഒരു ഗെയിമിൽ വിജയശ്രീ ലാളിതനായി നിൽക്കുന്ന നമ്മുടെ സ്വന്തം മധുപാൽ എന്ന ആ കൊച്ചുകുട്ടിയെ ആദരിക്കാനുള്ള സമയമാണ്.
ആണോ? ആ ഓ
നല്ലൊരു സമ്മാനം
പോരട്ടെ
ഒരു
സാറിന് വേണ്ടി നല്ല കിടിലൊരു സമ്മാനം ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ മനോഹരമായി കളിച്ചു, എന്നാലും തോറ്റു.
ദുഷ്ടേ.
ഷേ തോറ്റു എന്ന് പറയില്ല നമ്മള്, ഇതിനെ തോൽവി എന്നൊന്നും പറയില്ല.
പിന്നെന്താ തോൽവി എന്ന് പറയാം, പരാജയം, Team spirit.
ഇതൊക്കെ നമ്മളൊരു ടീം സ്പിരിറ്റ് അല്ലേ?
ശരി, അപ്പോ അങ്ങനെ നിൽക്കുന്ന ശ്രീലക്ഷ്മി ചേച്ചിക്കും ഞാനൊരു പണിഷ്മെന്റ് തരുന്നുണ്ട്.
Thank
അപ്പോൾ ആദ്യം നമുക്ക് സമ്മാനം കൊടുക്കാം.
5%.